Hello guys, welcome back to our channel. ഞാൻ രേഷ്മ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈസി ആയിട്ട് അധികം സമയമൊന്നും എടുക്കാതെ എന്നാൽ ഒട്ടും മുതൽ മുടക്കില്ലാതെ നമുക്ക് എങ്ങനെ ഒരു പുൽക്കൂട് റെഡിയാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ പുൽക്കൂടിൻ്റെ സെറ്റ് ഉണ്ടാവണം കേട്ടോ. അതായത് മാതാവും ഉണ്ണീശോയ്ക്കുള്ള ആ ഒരു സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒറ്റ പൈസ വേണ്ട നമുക്ക് ഈ ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഇങ്ങനത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു തെർമോക്കോളിൻ്റെ പീസ് നമുക്ക് എന്താ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എന്തോ മേടിച്ചപ്പോഴേക്കും കിട്ടിയതാണ്. അപ്പോൾ ഇത് കുറച്ച് ഇങ്ങനെ പൊങ്ങി ഇരിക്കുന്ന ആ ഭാഗമൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാണ്. ഇത് കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ, നമുക്ക് ഇതിനകത്തേക്ക് തന്നെ എന്താണെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഇതൊന്ന് നമ്മൾ ലെവൽ ചെയ്ത് ആക്സോ ബ്ലേഡ് വെച്ചിട്ട് നമ്മളൊന്ന് ഇതൊന്ന് മുറിച്ചെടുക്കുകയാണ്, കണ്ടില്ലേ. അതിന് ശേഷം നമ്മൾ പുൽക്കൂട് വെക്കാനായിട്ടുള്ള ഒരു ഭാഗമുണ്ട്, അതൊന്ന് നമുക്കൊരു ഒരു ബേസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു മരത്തിൻ്റെ കഷ്ണം എടുത്ത് ആ ഒരു ഭാഗത്ത് പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് നമ്മൾ ആ ഒരു നമ്മൾ മുറിച്ച് കളഞ്ഞ കുറച്ച് പീസൊക്കെ എടുത്ത് നമ്മൾ ഒന്ന് ലെവലാക്കി വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് അത് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മൾ കുറച്ച് കൊമ്പും കോലൊക്കെ എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ എന്തെങ്കിലും കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് നമ്മളിതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് വെച്ച് ഒന്ന് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കെട്ടുകമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് നമ്മളൊരു വീടിൻ്റെ ഷേപ്പ് പോലെ ആക്കിയെടുക്കുകയാണ്. മേൽക്കൂരയുടെ ഷേപ്പ് പോലെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇങ്ങനെ കെട്ടുകമ്പി വെച്ചിട്ട് ഉള്ള ഇങ്ങനത്തെ രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇനി നമ്മൾ ഇത് ഇതിനകത്തേക്ക് കെട്ടുകമ്പി വെച്ച് കൊടുത്തിട്ട് തന്നെ ഒന്ന് നമുക്കൊന്ന് സെക്യൂർ ചെയ്തൊന്ന് വെക്കാം. ദാ ഈ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദാ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ സൈഡിലൊക്കെ കാണുന്ന ഈ ഒരു സംഭവം നമ്മൾ എടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാർഡ്ബോർഡിൻ്റെ പെട്ടിയോ എന്തെങ്കിലും മതിയാവും. അന്ന് അതിന് ശേഷം നമ്മളിതാ ഈ രീതിയിൽ ഒന്ന് അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് പുല്ല് വെട്ടി ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യത്തിന് ഇന്ന് അവിടെ പുല്ല് വെട്ടി. അപ്പോൾ നമുക്ക് ഒരുപാട് പുല്ല് കിട്ടിയിട്ടുണ്ട്. ഉണങ്ങാത്ത പുല്ലാണെങ്കിലും കുഴപ്പമില്ല, ഇത് പക്ഷേ വെയിലത്ത് ഉണങ്ങി. അതിന് ശേഷം നമ്മൾ ഈ പോകുന്നത് എങ്ങോട്ടേക്കാണെന്നറിയാമോ? ഈ പോകുന്നത് നമ്മൾ നമ്മുടെ പുൽക്കൂടിൻ്റെ ചുറ്റും വെക്കാനായിട്ടുള്ള ദാ ഇങ്ങനെ നമ്മൾ പീസായിട്ട് നമ്മൾ പുല്ല് വെട്ടാനായിട്ടാണ് പോകുന്നത് കേട്ടോ. ഈസി ആയിട്ട് ഇതിങ്ങനെ പോരും. എന്തെങ്കിലും കൊലശ്ശേരിയോ എന്തെങ്കിലും മൂർച്ചയുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതൊന്നിങ്ങനെ പൊക്കി കൊടുത്താൽ മതിയാവും. കണ്ടില്ലേ, അപ്പോൾ തന്നെ നമുക്ക് ഇതിങ്ങനെ കിട്ടും. അതാ ഈ രീതിയിൽ നമ്മൾ കുറച്ച് ചുറ്റും വെക്കാനായിട്ടുള്ള പുല്ലുകൾ നമ്മൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടില്ലേ? ദാ ഇനി ഇത് നമ്മൾ ലെവൽ ചെയ്തൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ രീതിയിൽ നമ്മൾ നമ്മൾ ആ ഒരു മണ്ണിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. ശരിക്കും ഈസിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പുല്ല് മേടിച്ച പുല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും. അങ്ങനത്തെ ഗ്രാസ് ആണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തെന മുളപ്പിക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ തെന മുളപ്പിച്ച് നമ്മൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ആ ഒരു സമയമൊന്നും ഇത് വെച്ചിട്ട് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. വെള്ളമൊഴിക്കൽ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ ഇതുപോലെയുള്ള കുറച്ച് സ്നോ ഒക്കെ വീണ പോലത്തെ ഒരു മരക്കുറ്റി ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉണങ്ങിയിട്ടുള്ള എന്താ പറയുക കമ്പ് കഷ്ണങ്ങൾ വേണം. എന്താ ഇപ്പം ഇതാണ് കേട്ടോ നമ്മുടെ കൂടിൻ്റെ അവസ്ഥ. ദാ ഈ ഉണങ്ങിയ കമ്പ് കഷ്ണം എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഫെവിക്വിക്കിൻ്റെ എന്തെങ്കിലും പശ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഫെവിക്കോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഫെവിക്കോൾ വെച്ചിട്ട് നമ്മളിതാ ഈ ഈ ഒരു കവറിൻ്റെ ഉള്ളിലിട്ടിട്ടുള്ള തെർമോക്കോളിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി ആക്സോ ബ്ലേഡ് വെച്ച് മുറിച്ചപ്പോൾ നമുക്ക് കുറേ പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും തെർമോക്കോൾ. അതുമല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും ഈ ഒരു എഫക്റ്റ് കിട്ടും. അങ്ങനെ നമ്മൾ തെർമോക്കോളിൻ്റെ പൊടിയൊക്കെ ആ ഒരു കിറ്റിലിട്ട് ഒന്നതായി ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തപ്പോഴേക്കും ഒരു സ്നോ ഒക്കെ വീണ ഒരു ഒരു മരക്കൊമ്പിൻ്റെ ഒരു ഇതുപോലെ ആയിട്ടുണ്ട്. അതാ ഇപ്പം എൻ്റെ വീട് കിടക്കുന്ന നോക്കൂ, ഈ കോലമായിട്ടുണ്ട്. ഇനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് കിടപ്പുണ്ട് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് കേട്ടോ. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, അതൊക്കെ ലാസ്റ്റ് ചെയ്യാവുന്നതാണല്ലോ. ദാ അതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലെ ബാക്കി ആ വന്നിട്ടുള്ള പൊടികൾ നമ്മൾ ഇങ്ങനെ ഈ കൂടിൻ്റെയും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇട്ടിട്ട് വിത്ത് ലെവൽ ചെയ്ത് വെച്ച ആ ഒരു പുല്ലിൻ്റെയൊക്കെ മുകളിലേക്കായിട്ട് നമ്മൾ ഒന്ന് വെതറി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഒരു മഞ്ഞ് വീണ പോലെ തന്നെ ഉണ്ടാവും, കുറച്ചും കൂടി ഒന്ന് ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കണ്ടില്ലേ, ഒരു നാലഞ്ച് കമ്പുകൾ നമ്മൾ ഇതുപോലെ മുക്കി പശയൊക്കെ വെച്ച് മുക്കി നമ്മൾ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ നമുക്ക് വഴിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇങ്ങനെ നമ്മുടെ മരത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് വഴി വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ കഴിഞ്ഞ് എടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അത് ഉണ്ടല്ലേ, ഇതാ നമ്മൾ ഈ രീതിയിൽ നമ്മുടെ പുൽക്കൂടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ കുറച്ച് ലൈറ്റും കൂടെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുൽക്കൂടിൻ്റെ ഉള്ളിലും കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാതാവും ഔസേപ്പിതാവും പൂജരാജാക്കന്മാരൊക്കെ ഇവിടെ വന്ന് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ഉള്ളിലേക്ക് വെക്കാം. ശരിക്കും നമ്മൾ പാതിരാ കുർബാനയ്ക്ക് പോകുന്ന ആ ഒരു സമയത്താണ് നമ്മൾ ഉണ്ണീശോനെ വെക്കുന്നത് കേട്ടോ. ഇത് പക്ഷേ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴേ എടുത്ത് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതാ നമ്മുടെ കൂടെ ലൈറ്റും കൂടിയൊക്കെ വന്നപ്പോഴേക്കും ഇത് നൈറ്റ് വ്യൂ ആയപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് നമ്മൾ ചെയ്തെടുത്തത്. അധികം സമയമൊന്നും വേണ്ട. നൈറ്റിലേക്ക് നമ്മൾ എന്താ പറയുക, നൈറ്റ് വ്യൂവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തത് കേട്ടോ. കണ്ടില്ലേ, ഇനി നമുക്ക് ആദ്യം തന്നെ മാതാവിനെയും ഔസേപ്പിതാവിനെയൊക്കെ ഇതിൻ്റെ അകത്തേക്ക് വെക്കാം. അതിന് മുന്നേ നമ്മൾ ആ ഒരു പുൽക്കൂട്ടിൽ നമ്മൾ മാലാഖേനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാതാവിനെ വെച്ചു. അതിന് ശേഷം എന്താ നമ്മൾ ഔസേപ്പിതാവിനെയാണ് കേട്ടോ വെക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മളിതാ ഉണ്ണീശോനെ എടുത്തിട്ടുണ്ട്. ഉണ്ണീശോനെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളെടുത്ത് വെക്കുകയാണ്. അതിന് ശേഷം നമ്മളെടുത്ത് മാറ്റി എന്താണെങ്കിലും വെച്ചിട്ടുണ്ട്. പാതിര കുർബാനക്ക് പോയി വന്നിട്ട് വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണല്ലോ ഉണ്ണിയേശു പിറക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു സൂചകമായിട്ടാണ് ആ ഒരു സമയത്ത് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നേരത്തെ വെക്കാറില്ല ഞങ്ങൾ. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ശരിക്കും കുറച്ച് ആൾക്കാർക്ക്, അതായത് ഇപ്പോൾ ഹിന്ദുസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് വെക്കുക വെക്കാത്തതെന്ന് ആൾക്കാർ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ പുൽക്കൂടിൻ്റെ ഉള്ളിൽ പുൽക്കൂടുണ്ടെന്നുണ്ടെങ്കിൽ പുൽക്കൂടിൻ്റെ ഉള്ളിലാണ് നമ്മൾ മാതാവിനെയും ഉണ്ണിയേശുവിനെയും ഔസേപ്പിതാവിനെയും വെക്കുന്നത്. അതുകൂടാതെ നമുക്ക് മൂന്ന് പൂജരാജാക്കന്മാരുണ്ടാവും. തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ കയ്യിൽ കുന്തിരിക്കവും പൊന്നും മീറയൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർ മൂന്ന് പേരുണ്ടാവും. ആ മൂന്ന് പേരെ നമുക്ക് ഒന്നില്ലെങ്കിൽ പുൽക്കൂടിൻ്റെ ഉള്ളിൽ വെക്കാൻ സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ നടന്നു പോകുന്ന ഒരു വഴിയിലേക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ മുട്ടുകുത്തി നിൽക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അയാളെടുത്തിട്ട് ആ പൂജരാജാവിനെ എടുത്തിട്ട് നമുക്ക് മുട്ടുകുത്തി നിൽക്കാനായിട്ട് പറ്റുന്ന ഉള്ളിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പുൽക്കൂടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വെക്കാവുന്നതാണ്. അതാ അതിനുശേഷം നമുക്ക് ആടുകളെയൊക്കെ പുല്ലിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ട് നമ്മൾ ആട്ടിടയന്മാർ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ ആടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒപ്പം നമുക്ക് വെക്കാവുന്നതാണ്. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് കേട്ടോ. എത്രമാത്രം അടിപൊളിയാവും നോക്കൂ. വളരെ കുറവ് സമയം കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പുൽക്കൂട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പുൽക്കൂട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് എന്താണെങ്കിലും ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഒരൊറ്റ പൈസ പോലും നമുക്ക് തെന മുളപ്പിക്കാനുള്ള പൈസ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ആയില്ല. എല്ലാ പ്രാവശ്യം നമ്മൾ തെനയൊക്കെ വെച്ച് നമ്മൾ എന്താ പഞ്ഞിയൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. ഇപ്പം പ്രാവശ്യം നമുക്ക് പഞ്ഞിയോ ഒന്നും മേടിക്കേണ്ടി വന്നില്ല. പിന്നെ പുൽക്കൂടിൻ്റെ ഈ ഒരു സെറ്റ് ഒറ്റ പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമുക്ക് ഇത് തന്നെ എടുത്ത് വെച്ചിട്ട് എല്ലാ എല്ലാ പ്രാവശ്യം നമുക്ക് ഇത് തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ മാലാഖയുടെ കാര്യം പറയാൻ പറഞ്ഞത്, മാലാഖ പിന്നെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് അത് ഞാൻ വീണ്ടും എടുത്ത് പറയാഞ്ഞത് കേട്ടോ. പിന്നെ ആട്ടിടയന്മാരെയൊക്കെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ആട്ടിടയന്മാർ ഏതാണെന്നൊക്കെ അറിയാനായിട്ട് പറ്റും. ഒന്നില്ലെങ്കിൽ വടി ഉണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ ഒരാടെങ്കിലും കയ്യിലുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അറിയാ അറിയാവുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പുൽക്കൂട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോമൻ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാ അറിയിക്കാവുന്നതാണ് കേട്ടോ.